തിരുവണ്ണാമല തീർത്ഥാടനത്തിനെ പറ്റി ഒന്ന് വി- വിവരിക്കാമോ?
തിരുവണ്ണാമല എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണ്. എന്നാലും നമ്മളെ യാത്രയുടെ അനുഭവ തലത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു ആറേഴ് പ്രാവശ്യം തിരുവണ്ണാമലയിൽ പോയിട്ടുണ്ട്. കാരണം എപ്പോഴും എപ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു മാസം കഴിയുമ്പോൾ പിന്നെ അവിടെ പോവും പോണം എന്നൊരു ഉള്ളിൽ നിന്നൊരു വിളി വരും. അപ്പോൾ നമുക്ക് അവിടെ എത്തിയേ പറ്റുള്ളൂ. കാരണം തിരുവണ്ണാമല സിദ്ധർ ഭൂമിയാണ്. കാരണം രമണ മഹർഷിയും പിന്നെ അരുണഗിരിനാഥനും അങ്ങനെ തുടങ്ങി നിരവധി സിദ്ധന്മാർ അവിടെ എത്രയോ കാലം തപം ചെയ്തൊരു ഭൂമിയാണ്, പുണ്യഭൂമിയാണ്. അവിടെ അമാവാസിയും പ്രദോഷം അമാവാസി ആയാലും പ്രദോഷമായാലും പൗർണമി ആയാലും കാർത്തികയൊക്കെ ആയാൽ തന്നെ നിരവധി ജനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് ആടെ വന്നിട്ട് ഗിരിവലം ചുറ്റി പോകുന്നത് കാണാം. അവരുടെ വിശ്വാസമാണത്. അരുണ ആ തിരുവണ്ണാമല ശരിക്കും ശിവനാണ്, അഗ്നിലിംഗമാണ്. അപ്പൊ കാശി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ശിവന്റെ രണ്ടാമത്തെ മോക്ഷ കവാടം എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്കും തിരുവണ്ണാമല അഗ്നിലിംഗമാണ്. പഞ്ചഭൂതങ്ങളെ അഗ്നിലിംഗമാണ് തിരുവണ്ണാമല. അവിടെ നിരവധി സിദ്ധന്മാർ, നമുക്ക് റോഡ് സൈഡിലും അല്ലെ കാട്ടിനുള്ളിലും നിരവധി സിദ്ധന്മാരുണ്ട്. പലപ്പോഴും നമ്മൾ ആ ചില ആളുകളൊക്കെ കാണാം, അവരൊന്നല്ല, അവരൊക്കെ അതിൽ നല്ല നാണയങ്ങളും കള്ള നാണയങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല നല്ല ശുദ്ധ വഴികളിലൂടെ സഞ്ചരിച്ച ആളുകളൊന്നും പുറത്തേക്ക് അധികം വരാറില്ല. കാട്ടിൽ പലപ്പോഴും ധ്യാനത്തിലൊക്കെ ഇരിക്കുന്നതാണ് പൊതുവെ പറഞ്ഞു കേൾക്കാറ്. ഞാനും വ്യക്തമായിട്ട് അവരെ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു ഗുരുപാരമ്പര്യത്തിൽ നമുക്ക് നമ്മളൊരു പരമ്പരേൻ്റെ കണ്ണിയാണ്. ആ വഴിയിലൊക്കെ ആ പരമ്പരയുടെ ഭാഗമായി എന്നുള്ളത് തന്നെ മഹാഭാഗ്യമാണ്. അപ്പൊ തിരുവണ്ണാമല ഒരു ഞാനിപ്പോ പറഞ്ഞതുപോലെ എല്ലാവർക്കും തിരുവണ്ണാമലയെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് ഭയപ്പെടും. കാരണം അതൊരു ആ തപ തപസ് ഭൂമി പോയാൽ അത് മനസ്സിലാവുള്ളൂ ഓരോരുത്തർക്കും. ഞാൻ പറഞ്ഞതുപോലെ ഒരു ടൂറിസത്തിന്റെ ഒരു രീതി പോകരുത്. ഒരു സാധനയുടെ ഒരു ആകാംക്ഷയോട് കൂടി പോകുന്ന ആളുകൾക്ക് തിരുവണ്ണാമല എപ്പോഴും ഒരു ആനന്ദം നൽകുന്ന ഒരു ഭൂമി തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല.
ഏഹ് ഏറ്റവും ബെസ്റ്റ് ടൈം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സമയം ഏതെല്ലാം തിരുവണ്ണാമല?
അമാവാസി പൗർണമി അവിടെ ആ സമയത്താണ് ആളുകൾ കൂടുതൽ വന്ന്, വിദേശത്തുള്ള ആളുകളായിക്കോട്ടെ സ്വദേശത്തുള്ള ആളുകളായിക്കോട്ടെ നിരവധി ആളുകളെ എന്താണെന്നറിയില്ല, അവിടെ ശരിക്കും ഒരു പ്രളയം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഫീൽ. എവിടെ നിന്നാണ് ഇത്രയും ജനങ്ങൾ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ അറിയുള്ളൂ.
എത്ര ദിവസത്തെ ചടങ്ങായിരിക്കും അവിടെ? നമ്മൾ ഒരു അല്ല, നമ്മൾ ഒരു തീർത്ഥാടനം നടത്തുകയെന്ന് വെച്ചാൽ ഏഹ് എത്ര സമയം നമ്മൾ അവിടെ കണക്കാക്കേണ്ടത് തിരുവണ്ണാമല എത്തിയതിനു ശേഷം?
അവിടെ കണ്ടിന്യൂ ആയിട്ടുണ്ട്. അതായത് തിരുവണ്ണാമലയിൽ നമ്മളിപ്പം രണ്ട് ദിവസം കണക്ക് കൂട്ടണം. നമ്മൾ ചില സമയത്ത് തിരക്ക് ഈ അമാവാസിയും പൗർണമിയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം മതിയാവില്ല.
അരുണാചല ക്ഷേത്രത്തിൽ പോവാ, അതിൻ്റെ ഉള്ളിൽ കവാടത്തിന്റെ മുന്നിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും. നമുക്ക് ആ ഉള്ളിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് പോലും അറിയില്ല. ഗിരിവലം ചുറ്റുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒഴുകി പോവുകയാണ് ആളുകൾ. നമ്മളതറിയില്ല, നമ്മൾ ആ ഒഴുക്കിൽ നമ്മൾ അങ്ങനെ പോകുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അവിടെ പോയിട്ട് അരുണാചല ഭഗവാനെ, ശിവഭഗവാനെ കാണുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അപ്പം നമുക്ക് അമാവാസ്യം പൗർണമി അല്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ദർശിക്കാൻ പറ്റും. രമണാശ്രമം കാണാം, ഈ പറഞ്ഞ ഗിരിവലം ചെയ്യാം. അതിന് തൊട്ടടുത്ത് നിരവധി സിദ്ധന്മാരുടെ ആശ്രമങ്ങളുണ്ട്, ശേഷാദ്രി സ്വാമികളുണ്ട്, രാംസുരത് കുമാർ ആശ്രമങ്ങളുണ്ട്. ഇതൊക്കെ പോയി കാണേണ്ട ആശ്രമങ്ങളൊക്കെ തന്നെയാണ്. അവർക്ക് മഹാസിദ്ധന്മാരായിരുന്നു. അപ്പോൾ തിരുവണ്ണാമലയിൽ വലിയൊരു എന്താണ്, നമ്മൾ ഓരോരുത്തരും പോയി കണ്ടറിഞ്ഞ് മനസ്സിലാക്കേണ്ട സ്ഥലമാണെന്ന് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം.
തിരുവണ്ണാമലയിൽ ഒരു ദിവസം രാത്രി ഏഹ്, കഴിച്ചു കൂട്ടിയ ഒരു അനുഭവം ഇല്ല, അത് താല്പര്യമുണ്ടോ?
ഉണ്ട്. അദ്ദേഹൻ്റെ കൂടെ ഒരു സ്വാമി ഉണ്ടായിരുന്നു എനിക്കറിയുന്ന. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ശിക്ഷണമായിരുന്നു, തിരുവണ്ണാമലയിൽ നീ കിടന്നുറങ്ങാൻ വേണ്ടി വന്നതല്ല, അത്രയും സ്വാമിമാർ പുറത്ത് തെരുവിൽ കിടന്നുണ്ട്, അവരെ കൂട്ടത്തിൽ പോയി കിടന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ എന്നോട് പറഞ്ഞു. അതെനിക്ക് ശരിക്കൊരു ഒറ്റയ്ക്കായിരുന്നു ഞാൻ, ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കുറച്ച് സമയം അവരുമായിട്ട് ഇടപഴകിയ സമയത്തും പിന്നെ എനിക്ക് തോന്നി, ഞാനൊരു ആധ്യാത്മിക മേഖലയിലുള്ള ഒരാൾ ഒരു ഒന്നിനെയും ഭയപ്പെടാൻ പാടില്ല. അന്ന് ഞാൻ സ്വാമിയൊന്നുമല്ല, എന്തോ ഒരു ഒരു മനസ്സിൻ്റെ ഉള്ളിലൊരു എപ്പോഴും ഒരു ആകാംക്ഷയാണ് ആധ്യാത്മികത, ജപം, പിന്നെ സിദ്ധപുരുഷന്മാരെ കുറിച്ച് വെക്കുമ്പോൾ എപ്പോഴും എനിക്ക് ഞാൻ ആ വഴിയിൽ എപ്പോഴും സഞ്ചരിച്ചിട്ടുണ്ട് തോന്നിപ്പോകും പലപ്പോഴും. അതുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും ഭയം എന്ന് പറഞ്ഞിരിക്കുന്നത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു ദിവസമൊക്കെ ഞാൻ അവിടെ ഫുള്ളായിട്ട് തെരുവിൽ സ്വാമിമാരെ കൂടെ കൂടെ കിടന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് വർഷം മുന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ. ശരി ശരി, ഓക്കെ.
ഓക്കെ, നന്ദി, നമസ്കാരം. ഓക്കെ, ശരി.